ഇന്ന് നമുക്ക് നരസിയുടെ കഥ കേൾക്കാം. കഥ കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. ഇടയ്ക്കൊന്ന് പറഞ്ഞുകൊള്ളട്ടെ, കഥയിൽ ചോദ്യമില്ല. അപ്പോൾ നമുക്ക് കേൾക്കാം നരസിയുടെ കഥ. നരസി. ഗുജറാത്തിൽ അജാ ഗ്രാമത്തിൽ നരസി എന്ന ഒരു ബ്രാഹ്മണൻ ഉണ്ടായിരുന്നു. നരസി ബാലനായിരിക്കുമ്പോൾ അച്ഛനും അമ്മയും മരിച്ചുപോയി. നരസിയുടെ ജ്യേഷ്ഠൻ ഭാര്യയെയും നരസിയെയും കൂട്ടി ആ ഗ്രാമം വിട്ടു. അയാൾ ദ്വാരകയ്ക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ദൈവതക പർവ്വത സമീപമുള്ള പുനാഠം ഗ്രാമത്തിൽ പോയി താമസിച്ചു. നരസി ഒരു ദിവസം പുറത്തുപോയി മടങ്ങി വന്ന് ജ്യേഷ്ഠൻ്റെ ഭാര്യയോട് പറഞ്ഞു, എനിക്ക് ദാഹിക്കുന്നു, കുറച്ച് വെള്ളം തരണം. അവൾ എന്തോ ജോലിയിൽ ആയിരുന്നത് കൊണ്ട് പറഞ്ഞു, നീ ഇത്രയും നേരം എന്ത് ചെയ്തിട്ട് വരുന്നു? എന്താ ഇത്ര ദാഹിക്കാൻ കാര്യം? വീട്ടുജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന എന്നോട് വെള്ളം ചോദിക്കാൻ നിനക്ക് ലജ്ജയില്ലല്ലോ. നിനക്ക് ഭക്ഷണത്തിന് ആവശ്യമുള്ളപ്പോൾ മാത്രം ഗൃഹത്തിൽ വരുന്നു, മറ്റുള്ള സമയത്തൊന്നും നിന്നെ കാണുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ വെള്ളം തരാൻ എനിക്ക് സമയമില്ല. നീ എവിടെയെങ്കിലും പോയി വാങ്ങിക്കുടിക്കൂ. അവൾ പറഞ്ഞത് കേട്ട് സങ്കടത്തോടുകൂടി നരസി മരിക്കാൻ തീരുമാനിച്ചു. ഇനി ഇവളുടെ മുഖത്ത് നോക്കുന്നില്ല, ദൂരെ എവിടെയെങ്കിലും പോയി മരിക്കുക. ഒരിക്കൽ കൂടി ഇത്തരം വാക്കുകൾ കേൾക്കാൻ ഞാൻ ജീവിച്ചിരിക്കുകയില്ല. നരസി അവിടെ നിന്ന് യാത്ര തിരിച്ചു. അയാൾ ഒരു ശിവക്ഷേത്രത്തിലെത്തി. ആ ക്ഷേത്രത്തിൽ പരമശിവൻ ഗോപനാഥൻ എന്നു പേരോടുകൂടി സകല ജീവികൾക്കും വരപ്രദനായി ശോഭിച്ചുകൊണ്ടിരുന്നു. നരസി ആ ശിവലിംഗത്തിൻ്റെ സമീപം പോയി യാതൊരാഹാരവും കഴിക്കാതെ മരിക്കട്ടെ എന്ന് നിശ്ചയിച്ച് കണ്ണടച്ച് കിടന്നു. ഏഴ് ദിവസം അങ്ങനെ കിടന്നു. മരിക്കാത്തതിനാൽ നരസി എഴുന്നേറ്റു. വലിയ ഒരു കല്ലെടുത്തുകൊണ്ട് വന്ന് തൻ്റെ ശിരസ് ശിവലിംഗത്തിൽ വെച്ചു. ജ്യേഷ്ഠപത്നിയുടെ വാക്കുകൾ ഓർത്തു കയ്യിലുള്ള കല്ല് തൻ്റെ ശിരസിലിടാൻ ഭാവിച്ചു. അപ്പോൾ പരമശിവൻ ഒരു ബ്രാഹ്മണൻ്റെ രൂപം ധരിച്ച് അവിടെ പ്രത്യക്ഷപ്പെട്ടു. നരസിയുടെ കയ്യിൽ നിന്നും ആ കല്ല് വാങ്ങി കളഞ്ഞു. നരസിയോട് ചോദിച്ചു, നീ എന്തിനാണ് ആത്മഹത്യ ചെയ്യാൻ ഭാവിക്കുന്നു? നിന്റെ ആഗ്രഹം എന്താണ്? ഞാനത് സാധിച്ചു തരാം. നരസി പറഞ്ഞു, ഭവാന് പ്രിയമായത് ഏതോ അതെനിക്ക് തരിക. ശിവൻ ആലോചിച്ചു, എൻ്റെ അതിപ്രീതൻ വിഷ്ണുവാണ്. ഇവൻ എങ്ങനെയാണ് വിഷ്ണുവിനെ കാണിച്ചു കൊടുക്കേണ്ടത്? നരസിയോട് കണ്ണടച്ചുകൊണ്ടിരിക്കാൻ പറഞ്ഞു. നരസി കണ്ണടച്ചുകൊണ്ടിരുന്നപ്പോൾ സ്വപ്നം പോലെ ക്ഷണനേരം കൊണ്ട് മധുരയിലെത്തി. നരസി രാധാദേവിയും ശ്രീകൃഷ്ണനും കൂടി രാസക്രീഡ നടത്തുന്നത് കണ്ടു. പരമശിവൻ നരസിയോട് പറഞ്ഞു, ഇത് കൃഷ്ണനാണ്, ഇത് രാധയാണ്. ഈ കൃഷ്ണൻ തന്നെയാണ് എനിക്ക് അതിപ്രിയമായ വസ്തു. ശ്രീകൃഷ്ണൻ ശിവനോട് ചോദിച്ചു, ഇവൻ ആരാണ്, എന്തിനായിട്ടാണ് ഇവിടെ കൊണ്ടുവന്നത്?
ശിവൻ പറഞ്ഞു, ഇവൻ ഭവാന്റെ ഭക്തനാണ്. ഭവാൻ ഇവൻ്റെ മേൽ പ്രസാദിച്ച് ഇവന് കൃതാർത്ഥനാക്കൂ. അതിനുവേണ്ടി ഞാൻ ഇവനെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞു, ഭവാന്റെ ഭക്തനായ ഇവൻ എനിക്ക് പ്രാണപ്രിയനാണ്. ശിവൻ നരസിക്ക് രാധാകൃഷ്ണ മന്ത്രം ഉപദേശിച്ചു മറഞ്ഞു. ശ്രീകൃഷ്ണൻ നരസിയോട് പറഞ്ഞു, നീ എന്നെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് നൃത്ത ഗീത പാരായണനായിട്ട് സുഖമായി കഴിയൂ. സകല സുഖങ്ങളും നിനക്ക് വന്നു ചേരും. നിനക്ക് എന്തെങ്കിലും സങ്കടം ഉണ്ടായാൽ എന്നെ സ്മരിച്ചു കൊള്ളുക. ദേഹ അവസാനത്തിൽ നിനക്ക് എൻ്റെ ലോകം സിദ്ധിക്കും. നരസി ഉറക്കത്തിൽ നിന്ന് ഉണർന്നവനെ പോലെ എഴുന്നേറ്റ് അവൻ ഗോപനാഥസ്വാമിയുടെ സന്നിധിയിൽ തന്നെ ആയിരുന്നു. നരസി വിസ്മിതനായിട്ട് രാധാകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ട് ശിവനെ നമസ്കരിച്ചു. അവിടെ നിന്ന് തൻ്റെ ഗ്രാമത്തിലേക്ക് തന്നെ പോയി. ഗ്രാമത്തിൽ ചെന്നപ്പോൾ ഒരു ബ്രാഹ്മണൻ നരസിയെ സ്വീകരിച്ചു. തൻ്റെ പുത്രിയെ നരസിക്ക് കൊടുത്തു. നരസി ഭാര്യയോടുകൂടി രാധാകൃഷ്ണ മന്ത്രം ജപിച്ചുകൊണ്ടിരുന്നു. നരസിക്ക് രണ്ട് പുത്രിമാരും ഒരു പുത്രനും ജനിച്ചു. അയാൾ എപ്പോഴും ഭക്തന്മാരോടുകൂടി തമ്പുരു, മൃദംഗം മുതലായ വാദ്യങ്ങൾ എടുത്ത് കൃഷ്ണഗീതങ്ങൾ പാടി ആനന്ദിച്ചിരുന്നു. നരസിയുടെ ജ്യേഷ്ഠനും മറ്റുള്ളവരും പറഞ്ഞു, ഇവൻ നമ്മുടെ വംശത്തിന് ഒരു കളങ്കമാണ്, ജാത്യാചാരങ്ങൾ അനുസരിക്കുന്നില്ല. അവരെല്ലാം നരസിയെ വെറുത്തു. ഒരു ദിവസം ഒരു ധനികൻ കുറേ ധനവും കൊണ്ട് നരസിയുടെ ഗ്രാമത്തിൽ വന്നു. ആ ധനികൻ ദ്വാരകയ്ക്ക് പോവുകയായിരുന്നു. ധനം കൊണ്ടുപോകാനുള്ള ഭയം കാരണം ആ ഗ്രാമത്തിലുള്ള ധനികന്മാരുടെ പക്കൽ ആ ധനം കൊടുത്ത് ദ്വാരകയിലുള്ള കച്ചവടക്കാർക്ക് എഴുത്ത് വാങ്ങിക്കൊണ്ട് പോയാൽ ബുദ്ധിമുട്ട് കൂടാതെ അവിടെ വാങ്ങാമെന്ന് വിചാരിച്ചു. ചിലരോട് ഈ കാര്യം പറഞ്ഞു. ചില ധൂർത്തന്മാർ ഹാസ്യമായിട്ട് പറഞ്ഞു, ഇവിടെ നരസി എന്ന ഒരാളുണ്ട്, അവിടെ പോയാൽ കാര്യം സാധിക്കും. ധനികൻ നരസിയുടെ ഗൃഹത്തിൽ ചെന്നു നരസിയെ കണ്ട് വൃത്താന്തമെല്ലാം പറഞ്ഞു. നരസി ഗ്രാമവാസികളുടെ ഹാസ്യം ഓർത്ത് സങ്കടത്തോടുകൂടി കൃഷ്ണമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് പറഞ്ഞു, ആകാം, ഇതിലെത്ര ധനമുണ്ട്? അത് പറയൂ, ഞാൻ എഴുത്തു തരാം. ധനികൻ പറഞ്ഞു, ഇതിൽ ഏഴായിരം രൂപയുണ്ട്. നരസി ആ രൂപ വാങ്ങി ഒരു എഴുത്ത് കൊടുത്തു. ആ എഴുത്ത് ശ്യാമളൻ എന്നു പേരായ ഒരു ഉണ്ടിക കച്ചവടക്കാരനായിരുന്നു. എഴുത്ത് കാണുമ്പോൾ തന്നെ ഏഴായിരം ഉറുപ്പിക കൊടുക്കണമെന്ന് അതിലെഴുതിയിരുന്നു.
നരസി കച്ചവടക്കാരൻ്റെ കയ്യിൽ നിന്നും രൂപ വാങ്ങി അത് സാധുക്കൾക്ക് ദാനം ചെയ്തു. ധനികൻ നരസിയുടെ എഴുത്തുകൊണ്ട് ദ്വാരകയിൽ ചെന്നു ശ്യാമളനെ അന്വേഷിച്ചു. അവിടെയുള്ളവർ അവിടെ ശ്യാമളൻ എന്ന് പേരായ ഒരു കച്ചവടക്കാരൻ ഇല്ല എന്ന് പറഞ്ഞു. ആ ധനികൻ ചിന്താപരവശനായിട്ട് ഗ്രാമത്തിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ ഒരു വണ്ടി വരുന്നത് കണ്ടു. വെളുത്ത രണ്ട് കുതിരകളെ കെട്ടിയ ആ വണ്ടിയിൽ ഒരു സുന്ദര പുരുഷനിരിക്കുന്നു. ധനികൻ ആ പുരുഷനോട് ശ്യാമളൻ എന്ന് പേരായ കച്ചവടക്കാരനെ അറിയുമോ എന്ന് ചോദിച്ചു. ആ പുരുഷൻ പറഞ്ഞു, ആ ശ്യാമളൻ ഞാൻ തന്നെയാണ്. എന്താണ് വേണ്ടത്? വല്ല ഉണ്ടികയോ മറ്റോ ഉണ്ടോ? ധനികൻ പറഞ്ഞു, ഞാൻ ഗ്രാമത്തിൽ എല്ലാവരോടും അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ ഒരു പേർ തന്നെ കേട്ടിട്ടില്ലെന്ന് എല്ലാവരും പറഞ്ഞു. ഞാൻ ദുഃഖിതനായിട്ട് മടങ്ങിപ്പോവുകയാണ്. നരസിഭക്തൻ്റെ ഒരു എഴുത്തുണ്ട്, അതിൽ പറയുന്ന പണം എനിക്ക് വേഗം തരണം. അയാൾ എഴുത്തു കൊടുത്തു. ശ്യാമളൻ ആ എഴുത്ത് കണ്ടിട്ട് വളരെ സന്തോഷമുള്ളവനെ പോലെ ആ എഴുത്ത് കണ്ണുകളിൽ ചേർത്ത് ധനികനോട് പറഞ്ഞു, ഞാൻ ഇപ്പോൾ ധന്യനായി. മഹാനുഭാവനായ നരസി എൻ്റെ അതിപ്രിയനാണ്. അദ്ദേഹം ഇതിനു മുമ്പ് യാതൊരു എഴുത്തുകളും എനിക്ക് അയച്ചിട്ടില്ല. ഇതിൽ പറയുന്ന പണം ഇപ്പോൾ തന്നെ തരാം. ഏഴായിരം രൂപ എണ്ണിക്കൊടുത്തു. ആ ധനികനോട് പറഞ്ഞ്, ഈ കത്ത് നരസിഭക്തന് കൊടുക്കണം. ധനികൻ ദ്വാരകയിൽ പോയി കാര്യമെല്ലാം കഴിഞ്ഞു മടങ്ങി. നരസിയുടെ ഗ്രാമത്തിലെത്തി നരസിയെ കണ്ട് എഴുത്തുകൊടുത്ത് നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, ഭവാൻ ധന്യൻ തന്നെ, സംശയമില്ല. ഭവാന് ഇങ്ങനെയുള്ള ഭൃത്യനുണ്ടല്ലോ. ഞാൻ ദ്വാരകയിൽ പോയി ശ്യാമളനെ കണ്ടു. അവൻ്റെ രൂപസൗന്ദര്യം ഞാൻ എങ്ങനെ പറയും? ഇത്ര സൗന്ദര്യമുള്ള പുരുഷന്മാരെ ഞാൻ കണ്ടിട്ടില്ല. അവൻ്റെ വിശാല നേത്രങ്ങളും മന്ദഹാസത്തോടുകൂടിയ മുഖവും രത്നകുണ്ഡലങ്ങളും പീതാംബരവും കണ്ടാൽ ശ്രീകൃഷ്ണമൂർത്തിയാണെന്ന് തോന്നും. അവൻ്റെ രൂപം ഞാൻ ഒരിക്കലും മറക്കില്ല. ഭവാന്റെ എഴുത്ത് കണ്ടയുടനെ എനിക്ക് കുറിപ്പിക എല്ലാം തന്നു. ഇനി എപ്പോഴും ഉണ്ടിക അയച്ചുകൊണ്ടിരിക്കുവാനും പറഞ്ഞിരിക്കുന്നു. നരസി പരമാനന്ദ ഭരിതനായിട്ട് ആ എഴുത്തെടുത്ത് പൊളിച്ചു വായിച്ചു നോക്കി. ആ എഴുത്ത് ആനന്ദാശ്രുക്കൾ നിറഞ്ഞൊഴുകുന്നതായ കണ്ണുകളിലും ശിരസിലും ചേർത്തു. വേഗം എഴുന്നേറ്റു ആ ധനികനെ പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ചു. അത് കണ്ട് ആ ഗ്രാമവാസികളായ ധൂർത്തന്മാരെല്ലാം ലജ്ജിച്ചു. നരസി ശ്രീകൃഷ്ണ ദർശനം കൊണ്ട് അതിധന്യനായിരിക്കുന്ന ധനികനെ രണ്ട് മൂന്ന് ദിവസം തൻ്റെ ഗൃഹത്തിലിരുത്തി സൽക്കരിച്ചു. നരസിയുടെ മകളുടെ വിവാഹം കഴിഞ്ഞു. അവൾ ഗർഭവതിയായി. അപ്പോൾ ഗർഭിണിയായിരിക്കുന്ന അവളെ കണ്ട് അവളുടെ ഭർത്താവിൻ്റെ അമ്മ ഇങ്ങനെ ദുഃഖത്തോടുകൂടി പറഞ്ഞു, നീ ഇപ്പോൾ ഗർഭിണിയായിരിക്കുന്നു. നീ പ്രസവിക്കുന്നത് വരെ വേണ്ടുന്ന ക്രിയകൾ എല്ലാം നിന്റെ അച്ഛനാണ് ചെയ്യേണ്ടത്. നിന്റെ ഭർത്തൃഗൃഹത്തിലുള്ളവർക്കും ഈ ഗ്രാമവാസികൾക്കും മൃഷ്ടാന്നഭോജനവും മറ്റും നിന്റെ അച്ഛൻ ചെയ്യേണ്ടതാണ്.
ഈ ദേശത്തിലുള്ളവരുടെ രീതി ഇതാണ്. നിന്റെ അച്ഛനാണെങ്കിൽ അതിദരിദ്രനാണ്. അവൻ കയ്യിൽ വാദ്യങ്ങളും മറ്റും എടുത്തുകൊണ്ട് ഭിക്ഷുക്കളോടുകൂടി ആടിപ്പാടി നടക്കുന്നു. ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ജനങ്ങളുടെ ഹാസ്യത്തിന് പാത്രമായല്ലോ. എൻ്റെ ശിരോലിഖിതം ഇങ്ങനെയായിരിക്കും. അവൾ നരസിയെ നിന്ദിച്ച് പറഞ്ഞത് കേട്ട് പുത്രി നരസിക്കൊരു എഴുത്തയച്ചു. എൻ്റെ അച്ഛനെ ഇവിടെ എല്ലാവരും നിന്ദിക്കുന്നു. അതുകൊണ്ട് എനിക്ക് വളരെ ലജ്ജയായിരിക്കുന്നു. ഭവാന്റെ കയ്യിൽ അല്പമെങ്കിലും ധനമുണ്ടെങ്കിൽ അത് കൊണ്ടുവന്ന് ഇവിടെ വേണ്ടുന്നത് ചെയ്യണം. പുത്രിയുടെ എഴുത്ത് കണ്ട് നരസി പുത്രിയുടെ ഭർതൃഗൃഹത്തിലേക്ക് പോയി. കയ്യിൽ വാദ്യമെടുത്ത് ഹരികഥ പാടി നടന്നു. പുത്രിയുടെ ഗൃഹത്തിലെത്തി. അവിടെയുള്ള ജനങ്ങൾ പാട്ടുപാടി വരുന്ന നരസിയെ കണ്ട് അന്യോന്യം നോക്കി ചിരിക്കുവാൻ തുടങ്ങി. നര നരസിയുടെ പുത്രി വളരെ ലജ്ജിതയായിട്ട് അച്ഛനെ വിളിച്ച് രഹസ്യമായി പറഞ്ഞു, അച്ഛൻ എന്തിനാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? ഈ വേഷം കണ്ട് ജനങ്ങളെല്ലാം ചിരിക്കുന്നു. വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെ കൊടുത്ത് വേഗം മടങ്ങിപ്പൊക്കുള്ളൂ. നരസി പുത്രിയോട് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും ദുഃഖിക്കേണ്ട. നിന്റെ അഭീഷ്ടമെല്ലാം രാധാകൃഷ്ണൻ സാധിപ്പിക്കും. നിനക്ക് സീമന്തോത്സവത്തിന് എന്തെല്ലാം പദാർത്ഥങ്ങൾ വേണമെന്ന് നിന്റെ ഭർത്താവിൻ്റെ അമ്മയോട് ചോദിച്ച് എഴുതിക്കൊണ്ട് വരൂ. എന്നാൽ അതെല്ലാം ഞാൻ തയ്യാറാക്കി തരാം. പുത്രി ഭർത്താവിൻ്റെ അമ്മയുടെ അടുക്കൽ പോയി വളരെ വിനയത്തോടു കൂടി പറഞ്ഞു, എൻ്റെ അച്ഛൻ എൻ്റെ സീമന്തക്രിയയ്ക്ക് വേണ്ട സകല സാമഗ്രികളെയും എഴുതിത്തരുവാൻ പറഞ്ഞിരിക്കുന്നു. അവളുടെ അമ്മായിയമ്മ വളരെ പുച്ഛത്തോടെ ബ്രാഹ്മണ സദ്യയ്ക്ക് വേണ്ട സാധനങ്ങളും സ്ത്രീകൾക്ക് കൊടുക്കുവാനുള്ള വസ്ത്രാഭരണങ്ങളും എഴുതിയതിൻ്റെ ശേഷം വല്ലതും മറന്നുപോയിട്ടുണ്ടോ എന്ന് ഒരിക്കൽ കൂടി വായിച്ചു നോക്കി. ഒടുവിൽ രണ്ട് പറ കൂടി എഴുതി പുത്രിയുടെ കയ്യിൽ കൊടുത്തു. അവൾ സന്തോഷത്തോടു കൂടി നരസിയുടെ കയ്യിൽ ഏൽപ്പിച്ചു. നര ആ എഴുത്തു വാങ്ങി ഒരു വിജനപ്രദേശത്തിൽ ചെന്നിരുന്ന് രാധാകൃഷ്ണ മന്ത്രം ജപിച്ച് ഹരി ഭജനത്തിൽ മുഴുകി. ഭഗവാൻ ഒരു ബ്രാഹ്മണ വേഷം ധരിച്ച് എഴുത്തിൽ പറയുന്ന സകല സാമാനങ്ങളും സ്വർണം കൊണ്ട് രണ്ട് പറയും വണ്ടികളിൽ കയറ്റി നരസി ഇരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്തു. നരസി അത് എടുത്ത് പുത്രിയുടെ ഗൃഹത്തിലെത്തിച്ചു. ബ്രാഹ്മണ സദ്യ നടത്തി ബ്രാഹ്മണർക്കെല്ലാം ദക്ഷിണ കൊടുത്തു. സ്ത്രീകൾക്കെല്ലാം വസ്ത്രാഭരണങ്ങൾ നൽകി. സ്വർണമയമായ രണ്ട് പറ പുത്രിയുടെ ഭർത്തൃജനനിക്ക് കൊടുത്തു. അപ്പോൾ അവൾ വളരെ ലജ്ജയോടുകൂടി അത് സ്വീകരിച്ചു. നരസി രാധാകൃഷ്ണന്മാരെ ഭജിച്ചുകൊണ്ട് വിഷയസുഖങ്ങളെ എല്ലാം തൃണം പോലെ വിചാരിച്ച് ഹരിഭജനം ചെയ്തുകൊണ്ട് പുത്രിയുടെ ഗൃഹത്തിൽ താമസിച്ചു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ നരസിയുടെ പുത്രി പുത്രനെ പ്രസവിച്ചു. നരസി തൻ്റെ ഗൃഹത്തിലേക്ക് മടങ്ങി. ഒരിക്കൽ നരസിയുടെ പുത്രി തൻ്റെ പുത്രനെ ഭദ്രഗൃഹത്തിൽ വിട്ട് അച്ഛനമ്മമാരെ കാണുവാൻ വേണ്ടി നരസിയുടെ ഗൃഹത്തിലേക്ക് വന്നു. നരസി തൻ്റെ രണ്ടാമത്തെ പുത്രിയോടുകൂടി ഹരിഭജനം നടത്തുന്നത് കണ്ട് അവൾക്കും വൈരാഗ്യമുണ്ടായി. അവളും അച്ഛനോടുകൂടി ഹരിഭജനത്തിൽ ആരംഭിച്ചു. നൃത്ത ഗീതാദികളിൽ അതിസമർത്ഥയായിരിക്കുന്ന ഒരു വേശ്യാസ്ത്രീ നരസിയുടെ ഗൃഹത്തിൽ വന്ന് നരസിയുടെയും പുത്രിമാരുടെയും ഭക്തിയും ഗീതനൃത്തങ്ങളും കണ്ട് മനുഷ്യനായാൽ ഈ അവസ്ഥ തന്നെയാണ് സിദ്ധിക്കേണ്ടത് എന്ന് അവൾ നിശ്ചയിച്ചു. അന്ന് മുതൽ അവൾ ഭക്തി ത്യജിച്ച് നരസിയോടുകൂടി ഭഗവത് മന്ത്രം ചെയ്തുകൊണ്ടിരുന്നു. രാജാവിൻ്റെ മന്ത്രി നരസിയുടെ അമ്മാവനായിരുന്നു. അദ്ദേഹം നരസിയുടെ പ്രവർത്തികൾ എല്ലാം കണ്ട് ദേഷ്യത്തോടുകൂടെ രാജാവിനോട് പറഞ്ഞു, എൻ്റെ മരുമകൻ നരസി ഞങ്ങളുടെ വംശത്തിന് ഒരു കളങ്കമായിരിക്കുന്നു. അവൻ്റെ പുത്രികളെ ഭർതൃഗൃഹത്തിലേക്ക് അയക്കാതെ അവരോടുകൂടി എപ്പോഴും ആടിപ്പാടിക്കൊണ്ടിരിക്കുന്നു. ഒരു വേശ്യാസ്ത്രീയെയും അവൻ്റെ ഗൃഹത്തിൽ താമസിപ്പിച്ചിരിക്കുന്നു. അത് കണ്ട് അവനെ പുറത്താക്കണം. രാജാവ് നരസിയെ പിടിച്ചുകൊണ്ടുവരുവാൻ പറഞ്ഞു. ഭൃത്യന്മാർ പോയി നരസിയെ കൂട്ടിക്കൊണ്ടുവന്നു. നരസി സ്ത്രീകളോടുകൂടി ആടിപ്പാടി വന്നു. രാജാവ് നരസിയോട് ചോദിച്ചു, നീ എന്താണ് കുലനിന്ദയമായ പ്രവൃത്തി ചെയ്യുന്നത്? നരസി പറഞ്ഞു, ഹേ രാജൻ, എനിക്ക് ജാതിയും കുലവുമില്ല. എൻ്റെ വംശക്കാർ എല്ലാവരും പണ്ട് തന്നെ എന്നെ ത്യജിച്ചിരിക്കുന്നു. ഞാൻ ഇവരുടെ വംശക്കാരനാണെന്ന് പറയുവാൻ ലജ്ജയില്ലേ? രാജാവായിരിക്കുന്ന ഭവാനും ദുർജനങ്ങളുടെ വാക്കുകേട്ട് എന്നെ തള്ളിക്കളയൂ. ഭവാൻ ഭാഗവതം കേട്ടിട്ടും അതിൽ പറയുന്ന ധർമ്മങ്ങളെ സംസർഗദോഷം കൊണ്ട് മറന്നു പോകുന്നുവോ? രാജാവ് ആചാര്യൻ്റെ മുഖത്തേക്ക് നോക്കി. അപ്പോൾ ആചാര്യൻ പറഞ്ഞു, രാജൻ, ഇവൻ പരമഭക്തനാണ്. ഭാഗവതത്തിൽ പരമഭക്തന്മാരുടെ ധർമ്മങ്ങൾ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. ദേഹാഭിമാനത്തെയും ജാത്യാഭിമാനത്തെയും ത്യജിച്ചവൻ ഭക്തനാണ്. രാജാവ് നരസിയോട് പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു. നരസി തൻ്റെ ഗൃഹത്തിലേക്കും പോയി. നരസി കൃഷ്ണമൂർത്തിയുടെ മുൻപിൽ നിന്ന് പുത്രിമാരോടൊത്ത് ഗീതങ്ങൾ ആലപിച്ചുകൊണ്ട് നൃത്തം ചെയ്തു. കൃഷ്ണന് രാഗമാധുര്യം കൊണ്ട് ഭക്തി പാരവശ്യം കൊണ്ടും സന്തോഷമുണ്ടായി. ഉടനെ തൻ്റെ കഴുത്തിൽ കിടക്കുന്ന തുളസിമാല എടുത്ത് തുളസിയുടെ കഴുത്തിൽ ഇട്ടു. കൃഷ്ണമൂർത്തിയുടെ കഴുത്തിൽ കിടക്കുന്ന മാല തൻ്റെ കഴുത്തിൽ വന്നു വീണത് കണ്ട് നരസിയും മറ്റുള്ളവരും ആശ്ചര്യപ്പെട്ടു. പിറ്റേ ദിവസവും പൂജ കഴിഞ്ഞ് കീർത്തനം പാടിയപ്പോൾ നരസിയുടെ കഴുത്തിൽ മാല വന്നു വീണു. ദിവസവും പാടുമ്പോൾ കൃഷ്ണമൂർത്തിയുടെ കഴുത്തിലുള്ള തുളസിമാല നരസിയുടെ കഴുത്തിൽ വന്ന് വീഴുന്നത് പതിവായി തീർന്നു. ഒരു ദിവസം ഉച്ച സമയത്ത് അനവധി ഭക്തന്മാർ നരസീഭക്തൻ്റെ ഗൃഹത്തിൽ വന്നു. അവരെ യഥായോഗ്യം സൽക്കരിക്കുവാൻ തക്ക പദാർത്ഥങ്ങൾ നരസീഭക്തൻ്റെ ഗൃഹത്തിൽ ഉണ്ടായിരുന്നില്ല. നരസീഭക്തൻ ആ ഭക്തന്മാരെയെല്ലാം പൂജിച്ചിരുത്തി ഗൃഹത്തിൽ നിന്നും പുറത്തേക്ക് പോയി. ധനികനായ ഒരു വൈശ്യൻ്റെ ഗൃഹത്തിൽ ചെന്ന് ആ വൈശ്യനോട് പറഞ്ഞു, എൻ്റെ ഗൃഹത്തിൽ വളരെ ഭക്തന്മാർ വന്നിരിക്കുന്നു. അവർക്ക് ഭക്ഷണം കൊടുക്കുവാൻ എൻ്റെ ഗൃഹത്തിൽ ഒന്നുമില്ല. അതുകൊണ്ട് ആയിരം രൂപ തരണം. അതിന് പണമായി കൃഷ്ണമൂർത്തിക്ക് അതിപ്രിയമായിരുന്ന കേദാരരാഗം ഞാൻ ഇവിടെ വയ്ക്കാം. നിന്റെ ദ്രവ്യം മടക്കി തരുന്നതുവരെ ആ രാഗം പാടുകയില്ല. നരസീഭക്തൻ്റെ മഹത്വം അറിഞ്ഞിരുന്ന വൈശ്യൻ ആയിരം ഉറുപ്പിക കൊടുത്തു. നരസീഭക്തൻ്റെ എഴുത്തും വാങ്ങി വെച്ചു. ആ വൈശ്യൻ്റെ രണ്ടാമത്തെ ഭാര്യ കൃഷ്ണമൂർത്തിയിൽ ഭക്തിയുള്ളവളായിരുന്നു. അവൾ വന്ന് നരസീഭക്തനെ വന്ദിച്ചു പറഞ്ഞു, എനിക്ക് ശ്രീകൃഷ്ണമൂർത്തിയെ കാണിച്ചു തരണേ. അത് കേട്ട് നരസി പറഞ്ഞു, നിനക്ക് അതിന് സംഗതി വരും. നരസി രൂപയും കൊണ്ട് തൻ്റെ ഗൃഹത്തിലേക്ക് പോയി. ഭക്തന്മാർക്ക് വേണ്ടുന്ന ഭക്ഷണം തയ്യാറാക്കി ശ്രീകൃഷ്ണനെ പൂജിച്ചു പതിവ് പോലെ പാടുവാൻ തുടങ്ങി. എന്നാൽ വൈശ്യനോടുള്ള വാഗ്ദത്ത പ്രകാരം കേദാരരാഗം പാടിയില്ല. ജനങ്ങളെല്ലാം തമ്മിൽ പറഞ്ഞു തുടങ്ങി, നരസിയുടെ കഴുത്തിൽ മാല വീണിരുന്നത് നരസിയുടെ ജാലവിദ്യ കൊണ്ടാണ്. ഇപ്പോൾ അത് കാണുന്നില്ലല്ലോ. ഈ വൃത്താന്തം ഏഷണിക്കാർ രാജാവിനോടും പറഞ്ഞു. ഹേ മഹാരാജാവേ, നരസി വലിയ ജാലവിദ്യക്കാരനാണ്. അവൻ്റെ കഴുത്തിൽ പാട്ടുപാടുമ്പോൾ മാല താനേ വന്ന് വീഴുമായിരുന്നു എന്നും മറ്റും കേട്ടിരുന്നത് ശുദ്ധ കളവാണ്. അവൻ എന്തോ വിദ്യകളെല്ലാം ചെയ്ത് അങ്ങനെ കാണിച്ചിരുന്നതാണ്. ഇപ്പോൾ അതൊന്നും കാണുന്നില്ല. അവൻ്റെ കാര്യം അറിയണമെങ്കിൽ ഭഗവാൻ തന്നെ പരീക്ഷിച്ചു നോക്കൂ. രാജാവ് നരസിയെ വരുത്തി പറഞ്ഞു, ഹേ നരസി ഭക്ത, ഭവാന്റെ ഗൃഹത്തിൽ കൃഷ്ണമൂർത്തിയുടെ മുമ്പിൽ നിന്ന് പാട്ടുപാടുമ്പോൾ ഭവാന്റെ കഴുത്തിൽ മാല വന്ന് വീഴുമെന്നും മറ്റും ഞാൻ കേട്ടിട്ടുണ്ട്. അത് എനിക്കൊന്ന് കാണണം. ഇതിന് ഇവിടെയുള്ള കൃഷ്ണമൂർത്തിയുടെ മുമ്പിൽ നിന്ന് ഭവാൻ നൃത്തഗീതങ്ങൾ ആലപിക്കൂ. ആ മൂർത്തിയുടെ കഴുത്തിൽ നിന്ന് ഭവാന്റെ കഴുത്തിൽ മാല വന്നു വീണാൽ ഭവാന്റെ പ്രവൃത്തികളെല്ലാം സത്യമാണെന്ന് ഞാൻ വിശ്വസിക്കും, അല്ലെങ്കിൽ കപടഭക്തനാണെന്ന് തീർച്ചയാക്കും. നരസി തൻ്റെ വീണയോടുകൂടി രാജഗൃഹത്തിലുള്ള കൃഷ്ണമൂർത്തിയുടെ മുമ്പിൽ നിന്ന് കീർത്തനം പാടുവാൻ തുടങ്ങി. കൃഷ്ണമൂർത്തിയുടെ മാലകൾ ഉറപ്പോടുകൂടി കെട്ടിവെപ്പിച്ചു. നരസീഭക്തൻ കേദാരരാഗം ഒഴികെ മറ്റെല്ലാം പാടി. മാല നരസീഭക്തൻ്റെ കഴുത്തിൽ വീണില്ല. അത് കണ്ട് ഏഷണിക്കാർ എല്ലാം സന്തോഷിച്ചു. നരസീഭക്തൻ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് പറഞ്ഞു, ഹേ നാഥ, എനിക്ക് ഇതുകൊണ്ട് യാതൊരു ഹാനിയുമില്ല, എല്ലാം ഭവാന് തന്നെയാണ്. പിന്നെയും പാടിക്കൊണ്ടിരുന്നു. ആ സമയത്ത് ഭഗവാൻ നരസീരൂപം ധരിച്ച് ആയിരം രൂപയും അതിൻ്റെ പലിശയും എടുത്ത് വൈശ്യഗൃഹത്തിൽ ചെന്നു അവിടെ കൃഷ്ണഭക്തയായ വൈശ്യപത്നിയെ കണ്ടു. അപ്പോൾ ഭഗവാൻ അവളോട് ചോദിച്ചു, വൈശ്യൻ എവിടെ? ഈ രൂപയും പലിശയും എടുത്തു വെച്ചു ഞാൻ കൊടുത്ത പണയം മടക്കിത്തരുവാൻ പറയുക. വൈശ്യൻ ഇത് കിടക്കുന്ന ദിക്കിൽ നിന്ന് കേട്ടു. അയാൾ പറഞ്ഞു, അത് വാങ്ങി വെച്ച് എടുത്ത് മടക്കി കൊടുക്കുക. ഭാര്യ ആ എഴുത്തെടുത്ത് കൊണ്ടുവന്ന് നരസീരൂപധരനായ ഭഗവാന്റെ കയ്യിൽ കൊടുത്തു. രൂപ വാങ്ങി. അപ്പോൾ അവൾക്ക് ലോകാനുഗ്രഹകരമായിരിക്കുന്ന കരസ്പർശം കൊണ്ട് പരമാനന്ദം ഉണ്ടായി. അവൾ വേഗം പോയി ഭർത്താവിനോട് പറഞ്ഞു, ഇപ്പോൾ രൂപ കൊണ്ടുവന്നത് നരസീഭക്തനാണെന്ന് തോന്നുന്നില്ല. നരസീഭക്തൻ്റെ രൂപം ധരിച്ചു വന്ന കൃഷ്ണമൂർത്തിയാണ്. അദ്ദേഹത്തിൻ്റെ തേജസ് അസാധാരണമായിരിക്കുന്നു. ശ്രീകൃഷ്ണമൂർത്തിയെ നീ കാണുമെന്ന് നരസീഭക്തൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വാക്ക് സത്യമാക്കുവാൻ വേണ്ടി ഭക്തവത്സലനായ കൃഷ്ണമൂർത്തി തന്നെയാണ് വന്നത്, സംശയമില്ല. അവൾ ആ കൃഷ്ണരൂപം ധ്യാനിച്ചുകൊണ്ടിരുന്നു. ശ്രീകൃഷ്ണൻ ആ എഴുത്ത് നരസീഭക്തൻ ഇരുന്ന് പാടുന്നതിൻ്റെ മുകളിൽ കൊണ്ടുപോയി കീഴ്പോട്ടിട്ടു. നരസീഭക്തൻ ആ എഴുത്തെടുത്ത് നോക്കി. താൻ വൈശ്യനു കൊടുത്ത എഴുത്താണെന്ന് അറിഞ്ഞു. ഉടനെ കേദാരരാഗം അതിമധുരമായി പാടാൻ തുടങ്ങി. പാടിക്കൊണ്ടിരിക്കുമ്പോൾ കൃഷ്ണമൂർത്തിയുടെ കഴുത്തിലുള്ള മാല താഴത്ത് വീഴുന്നത് കണ്ടു. ആ മാല നരസീഭക്തൻ്റെ കഴുത്തിൽ വന്നു വീണു. അവിടെയുള്ള ജനങ്ങൾ എല്ലാവരും വിസ്മയിച്ചു. രാജാവിനും വളരെ സന്തോഷമായി. തന്നോട് വന്നു ഏഷണി പറഞ്ഞവരെ എല്ലാം രാജാവ് ശിക്ഷിച്ചു നരസീഭക്തനെ പൂജിച്ചു പറഞ്ഞു, ദുഷ്ടനായിരിക്കുന്ന എൻ്റെ പ്രവൃത്തി ക്ഷമിക്കൂ. ഇവിടെ ഒരു എഴുത്ത് വന്നു വീണത് എന്താണത്? എന്നോടത് പറയുക. നരസീഭക്തൻ താൻ കേദാരരാഗം വൈശ്യൻ്റെ പക്കൽ
പണയമായി വെച്ചതും.
വെച്ച് ഉറുപ്പിയ വാങ്ങിയതും അന്ന് മുതൽ കേദാരരാഗം പാടാതിരുന്നതും മറ്റുമുള്ള കഥകൾ പറഞ്ഞു കേൾപ്പിച്ചു. ആ ഗ്രാമത്തിൽ നിന്ന് കുറേ അകലെ അതിധനികനായ ഒരു ബ്രാഹ്മണൻ തൻ്റെ പുത്രിക്ക് വിവാഹത്തിന് തക്കതായ വരനെ അന്വേഷിക്കുവാൻ തൻ്റെ അതിപ്രിയനായ ഒരു ബ്രാഹ്മണനെ അയച്ചിട്ടുണ്ടായിരുന്നു. ഈ ബ്രാഹ്മണൻ നരസിയുടെ ഗ്രാമത്തിൽ വന്നപ്പോൾ നരസീഭക്തൻ്റെ മഹത്വം ജനങ്ങൾ വർണ്ണിക്കുന്നത് കേട്ടു. സന്തോഷത്തോടെ നരസീഭക്തൻ്റെ ഗൃഹത്തിൽ പോയി അതിതേജസ്വിയായിരിക്കുന്ന നരസീപുത്രനെ കണ്ടു. അവൻ കന്യകയ്ക്ക് തക്കതായ വരൻ തന്നെയെന്ന് നിശ്ചയിച്ചു. നരസിയോട് പറഞ്ഞു, ഹേ ഭക്തശ്രേഷ്ഠ, ധനികനായ ഒരു ബ്രാഹ്മണൻ്റെ പുത്രിക്ക് ഭവാന്റെ പുത്രനെ വരനാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നരസീഭക്തൻ തൊഴുതുകൊണ്ട് പറഞ്ഞു, ആ ധനികൻ്റെ ബന്ധുവാകാൻ ഞാൻ യോഗ്യനല്ല. അവൻ മഹാധനികൻ, ഞാനോ അതിദരിദ്രനായ ഒരു ഭിക്ഷക്കാരൻ. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ഒരിക്കലും ചേർച്ചയാവുന്നതല്ല. അതുകൊണ്ട് വേറെ വരനെ അന്വേഷിച്ചുകൊള്ളൂ. ബ്രാഹ്മണൻ നരസീഭക്തനോട് പറഞ്ഞു, ഭവാൻ ഇങ്ങനെ ഒന്നും പറയരുത്. ആ കന്യകയ്ക്ക് യോഗ്യനായ വരൻ ഇവൻ തന്നെ. അതുകൊണ്ട് ഞാൻ ഇതാ നിശ്ചയം നടത്തുന്നു. നാളികേരം, താമ്പൂലം മുതലായതെല്ലാം നരസിയുടെ കയ്യിൽ കൊടുത്ത് നിശ്ചയം നടത്തി ബ്രാഹ്മണൻ പോവുകയും ചെയ്തു. ഈ കാര്യം ധനികനായ ബ്രാഹ്മണനോട് പോയി പറഞ്ഞു. നിന്റെ പുത്രിക്ക് യോഗ്യനായ വരൻ നരസീഭക്തൻ്റെ പുത്രനാണ്. ഞാൻ നരസീഭക്തനെ കണ്ട് വിവാഹ നിശ്ചയം ചെയ്തു വന്നിരിക്കുകയാണ്. ധനികനായ ബ്രാഹ്മണൻ വളരെ ഇച്ഛാഭംഗത്തോടു കൂടി പറഞ്ഞു, ഹേ മൂഢ, നീ എന്താണ് ചെയ്തത്? ലക്ഷപ്രഭുവായ ഞാൻ എവിടെ? ഭിക്ഷക്കാരനായ നരസി എവിടെ? ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ചേർച്ചയുണ്ടെന്ന് നീ എന്തുകൊണ്ടാണ് ആലോചിച്ചത്? ധനികൻ്റെ ഗർവോടുകൂടിയ വാക്ക് കേട്ട് അല്പം ക്രോധത്തോടുകൂടി ബ്രാഹ്മണൻ പറഞ്ഞു, ഞാൻ വിവാഹ നിശ്ചയം ചെയ്തിട്ടാണ് വന്നത്. അത് നിനക്ക് സമ്മതമല്ലെങ്കിൽ നരസീഭക്തനെ കണ്ട് ഞാൻ ചെയ്ത നിശ്ചയം മടക്കിയെടുക്കാം. ധനികൻ ഒന്നും മിണ്ടാതിരുന്നു. നിന്റെ പുത്രിയുടെ ജാതകം ഇങ്ങനെയാണെങ്കിൽ നീ ദുഃഖിച്ചത് കൊണ്ട് എന്താണ് പ്രയോജനം? ധനികൻ്റെ ബന്ധുക്കളെല്ലാം ധനികനോട് ഉപദേശിച്ചു. ഇത് കേട്ട് ധനികൻ പറഞ്ഞു, എന്നാൽ അങ്ങനെയാവട്ടെ. ധനികൻ വിവാഹത്തിന് മുഹൂർത്തം നിശ്ചയിച്ചു. വിവാഹത്തിന് നാല് ദിവസം മുൻപേ മുഹൂർത്ത പത്രിക നരസീഭക്തന് അയച്ചു കൊടുത്തു. അതിദരിദ്രനായ അവനല്ലേ കല്യാണത്തിന് വരു വരുന്നത് എന്നുള്ള കുണ്ഠിതം കൊണ്ട് വിവാഹത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങൾ ഒന്നും ചെയ്തില്ല. നരസീഭക്തന് മുഹൂർത്ത പത്രിക കിട്ടിയപ്പോൾ ആ പത്രിക കൃഷ്ണൻ്റെ മുമ്പിൽ വെച്ച് പതിവ് പോലെ ഹരിഭജന ചെയ്തുകൊണ്ടിരുന്നു. വിവാഹ ദിവസം രാവിലെ ഭക്തവത്സലനായ ഭഗവാൻ ദൂരദേശത്തുള്ള ഒരു രാജാവിൻ്റെ വേഷം ധരിച്ച് രാധാദേവിയോടും എണ്ണുവാൻ കഴിയാത്ത ചതുരംഗ സൈന്യങ്ങളോടും കൂടി നരസീഭക്തൻ്റെ ശിഷ്യനാണെന്നുള്ള ഭാവത്തിൽ ഭവനത്തിൽ വന്നു. നരസീഭക്തൻ ഇതെല്ലാം ശ്രീകൃഷ്ണൻ്റെ ഭക്തവാത്സല്യം എന്ന് നിശ്ചയിച്ച് അവരെ അവരെയെല്ലാം സൽക്കരിച്ചു. ഭക്ഷണവും മറ്റും അവൻ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നരസീപുത്രൻ വിവാഹത്തിന് പുറപ്പെടുന്നതിന് മുമ്പ് ആ ഗ്രാമത്തിൽ ഉള്ളവർക്കെല്ലാം മൃഷ്ടാന്ന ഭോജനം കൊടുക്കുവാൻ നിശ്ചയിച്ചു. രാജരൂപധാരിയായ ഭഗവാൻ സകല ജനങ്ങളെയും വിളിച്ചു ഭക്ഷണം കൊടുത്തു. ഗ്രാമവാസികളെല്ലാവരും വന്ന് മൃഷ്ടാന്നം ഭക്ഷണം കഴിച്ചു. രാജാവും സൈന്യവും വിവാഹത്തിന് പോകുവാൻ ഒരുങ്ങി നിന്നു. നരസീഭക്തൻ പറഞ്ഞു, ഞാൻ വിവാഹത്തിന് വരുന്നില്ല. ഭഗവാൻ കൃത്യങ്ങളെല്ലാം യോഗ്യമായി നടത്തിക്കൂ. രാജരൂപധാരിയായ ഭഗവാൻ അങ്ങനെ തന്നെയെന്ന് സമ്മതിച്ച് നരസീഭക്തൻ്റെ പുത്രനെയും കൂട്ടിക്കൊണ്ട് യാത്രയായി.
കന്യാഗൃഹത്തിൽ ധനികനായ ബ്രാഹ്മണൻ നരസീഭക്തൻ്റെയും പുത്രൻ്റെയും വരവും കാണാതെ വിവാഹം നിശ്ചയിച്ച ബ്രാഹ്മണനോട് ചോദിച്ചു, നീ നിശ്ചയിച്ച വരൻ വന്ന വന്ന് കാണുന്നില്ലല്ലോ. അവൻ ഇപ്പോൾ പാട്ടുപാടിക്കൊണ്ട് എവിടെ ഭിക്ഷയ്ക്ക് പോയിരിക്കുമോ? ബ്രാഹ്മണൻ പറഞ്ഞു, അങ്ങനെ വരില്ല. രണ്ടാളും കൂടി പുറത്തിറങ്ങി. അപ്പോൾ സമുദ്രത്തിൻ്റെ ധ്വനി പോലെ ഒരു ശബ്ദം കേൾക്കുവാൻ തുടങ്ങി. കുറച്ച് നേരം നടന്നു നോക്കിയപ്പോൾ അവസാനമില്ലാതെ ചതുരംഗ സൈന്യം വരുന്നത് കണ്ടു. ബ്രാഹ്മണൻ ധനികനോട് പറഞ്ഞു, നിന്റെ പുത്രിയുടെ വരൻ ഇതാ വരുന്നു. അവൻ്റെ ദാരിദ്ര്യാവസ്ഥയെ നല്ലവണ്ണം നോക്കിക്കണ്ടോളൂ. നീ തന്നെ നരസിംഹഭക്തൻ്റെ അടുക്കൽ പോയി അപേക്ഷിക്കൂ. ഞാൻ എൻ്റെ മൂഢത്വം കൊണ്ട് വല്ലതും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് ക്ഷമിച്ച് എൻ്റെ കന്യകയെ സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണം. ഭവാന്റെ സൈന്യങ്ങളെ സൽക്കരിക്കുവാൻ ഞാൻ യോഗ്യനല്ല. നര നരസീഭക്തനെ സമാധാനപ്പെടുത്തി ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരൂ. ബ്രാഹ്മണൻ ധനികനോട് ചോദിച്ചു, നീ ഇപ്പോൾ എന്താണ് ഇങ്ങനെ പറയുന്നത്? നിന്റെ കുലശ്രേഷ്ഠത എവിടെ? ധനാധിപത്യം എവിടെ? ഇപ്പോൾ ഇങ്ങനെ പറയാൻ നിനക്ക് ലജ്ജയില്ലേ? ബ്രാഹ്മണൻ ലജ്ജ കൊണ്ട് അധോമുഖനായി. ബ്രാഹ്മണൻ വേഗം പോയി രാജപുത്രനോടും നരസീപുത്രനോടും പറഞ്ഞു, നിങ്ങളെയും നിങ്ങളുടെ സൈന്യങ്ങളെയും വേണ്ടും വണ്ണം പൂജിക്കുവാൻ കന്യയുടെ അച്ഛനെ കൊണ്ട് സാധിക്കുകയില്ല. അവൻ്റെ ശക്തിക്കനുസരിച്ച് ചെയ്യുന്ന പൂജ നിങ്ങൾ സ്വീകരിച്ച് അവനെ കൃതാർത്ഥനാക്കണം. നിങ്ങളുടെ അവസ്ഥ നോക്കുമ്പോൾ അവൻ ദരിദ്രനാണ്. ധനികൻ ക്രോധത്തോടുകൂടി ബ്രാഹ്മണനോട് പറഞ്ഞു, നിനക്ക് എന്താണ് ഭ്രാന്തുണ്ടോ? നരസിംഹഭക്തൻ ദരിദ്രന്മാരിൽ വെച്ച് അതിദരിദ്രനാണ്. മഹാരാജതുല്യമായ സൈന്യം അവന് എങ്ങനെ ലഭിക്കും? സൈന്യങ്ങൾ ഗ്രാമത്തിലേക്ക് കടന്നു. ധനികൻ അവിടെ നിന്ന് തൻ്റെ ഗൃഹത്തിലേക്ക് ഓടിപ്പോയി. തൻ്റെ ബന്ധുക്കളെല്ലാം പറഞ്ഞു, ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത്? നരസി ദരിദ്രനാണെന്ന് വിചാരിച്ച് ഞാൻ വിവാഹത്തിന് ഒന്നും ഒരുക്കാതെ ഉദാസീനായിരുന്നു. ഈ വരുന്ന സൈന്യങ്ങളെ സൽക്കരിക്കുവാൻ എൻ്റെ ധനം മുഴുവൻ ഉണ്ടായാലും മതിയാവുകയില്ല. ഞാൻ ഐശ്വര്യമതം കൊണ്ട് നരസീഭക്തൻ്റെ മഹത്വം അറിഞ്ഞില്ല. ആ ധനികൻ തലയിൽ തീ പറ്റിയവനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി യാതൊരു വി വഴിയും കണ്ടില്ല. സൈന്യങ്ങൾ പടിക്കലെത്തി. ധനികൻ വിവാഹം നിശ്ചയിച്ച ബ്രാഹ്മണനെ വിളിച്ചു പറഞ്ഞു. രാജപുത്രൻ പറഞ്ഞു, കന്യകയുടെ അച്ഛൻ എവിടെ? വിളിക്കൂ. നിങ്ങളാരും ഒട്ടും ബുദ്ധിമുട്ടേണ്ട. വിവാഹം കഴിയുന്നതുവരെ ഇവിടെയുള്ളവർക്ക് കൂടി ഭക്ഷണത്തിന് മറ്റുമുള്ള പദാർത്ഥങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. ബ്രാഹ്മണൻ കന്യകയുടെ അച്ഛനെ വിളിച്ച് കന്യകയ്ക്കുള്ള ആഭരണങ്ങളും വസ്ത്രങ്ങളും എല്ലാം കൊടുത്തു.
മഹാരാജാക്കന്മാർക്ക് കൂടി ദുർലഭമായ ആ സാധനങ്ങൾ കണ്ട് ജനങ്ങൾ വിസ്മയിച്ചു. ധനികന്റെ ഗൃഹത്തിൽ പോയി വിധിപ്രകാരം വിവാഹക്രിയകളെല്ലാം ചെയ്തു. എല്ലാവർക്കും മൃഷ്ടാന്ന ഭക്ഷണവും വസ്ത്രങ്ങളും ധനവും കൊടുത്തു. നരസീപുത്രനെ ഭാര്യയോടുകൂടി ഗൃഹത്തിൽ കൊണ്ടുപോയി വിട്ടു. ഭഗവാൻ സൈന്യസമേതം മറഞ്ഞു. നരസീഭക്തൻ രാധാകൃഷ്ണ പ്രസാദം കൊണ്ട് ഇഹലോകത്തിലുള്ള സകല സുഖങ്ങളും അനുഭവിച്ചു. നരസീഭക്തന്റെ എത്രയെത്ര കഥകൾ പറയാനുണ്ട്. അവ പറഞ്ഞാൽ അവസാനിക്കുകയില്ല. ഇനിയും നിങ്ങൾക്ക് നരസീഭക്തന്റെ കഥകൾ കേൾക്കാൻ ഇടവരും. നമസ്കാരം.